നീ ചെയ്തത് അബദ്ധമായി പോയി നന്ദ. ആ തനൂജയുടെ വീട്ടിൽ പോവാൻ പാടില്ലായിരുന്നു.
അതെ നന്ദ, എല്ലാം ഒരുവിധം നന്നായി അവസാനിച്ചതല്ലേ, വെറുതെ പിന്നെയും പ്രശ്നമായില്ലേ?
അവളൊരു വല്ലാത്ത സ്വഭാവക്കാരിയാണെന്ന് മോൻ അറിയായിരുന്നല്ലോ. എന്നിട്ടും എന്തിനാ അവിടെ പോയത്?
സത്യത്തില് ഞാൻ നല്ല ഉദ്ദേശത്തോടെ അങ്ങോട്ട് പോയത്. എല്ലാം സമാധാനത്തോടെ തീർന്നു. അപ്പോ അതിൻ്റെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. അവൾക്ക് നല്ലൊരു ഉപദേശം കൊടുത്ത് നല്ല വാക്ക് പറഞ്ഞ് കാര്യങ്ങൾ തീർക്കാന്ന് വെച്ചു.
എന്നിട്ടത് തീർക്കാൻ പറ്റിയോ? ഇല്ലല്ലോ. നന്ദ, ഉപദേശം കൊടുക്കുന്നതൊക്കെ അത് മനസ്സിലാക്കുന്നവർക്ക് വേണം. കല്യാണ സ്ഥലത്ത് വെച്ച് ബഹളം വെച്ച് കല്യാണം മുടക്കാൻ നോക്കിയവളല്ലേ തനൂജ? ഓരോ വീടുകളിൽ ഇടിച്ചു കയറി ചെന്ന് അടിയും ബഹളം ഉണ്ടാക്കാൻ നോക്കിയവള്. പാതിരാത്രി ബാറിലും ക്ലബിലും ഒക്കെ കയറി ചെന്ന് വെള്ളമൊഴിച്ച് തല്ലുണ്ടാക്കുന്നവള്. അവളുടെ നിലവാരം നിനക്ക് ഊഹിക്കാൻ പാടില്ലേ? അവൾക്ക് വഴക്ക് തീർക്കലല്ല, അത് നിലനിർത്തുക ആവശ്യം. നീ വെറുതെ കൊണ്ട് തല വെച്ചു കൊടുത്തോലായിപ്പോയി.
സത്യം.
കടന്നൽക്കൂട്ടിൽ കല്ലെറിയും പോലെയെന്ന് പറയാറില്ലേ? ഇളകി വരാൻ ഒരു അവസരത്തിന് കാത്തിരിക്കുമ്പോ അതിന് വഴിയുണ്ടാക്കി കൊടുക്കരുതായിരുന്നു.
അവളെ സഹായിക്കാനാ ഭാർഗവി ആന്റി ഞാൻ പോയത്.
സഹായം അത് അർഹിക്കുന്നവർക്കേ ചെയ്യാൻ പാടുള്ളൂ നന്ദ.
പ്രശ്നങ്ങളിൽ നിന്ന് മാറാൻ അവക്ക് എത്ര രൂപയാ വേണ്ടത്? 1 കോടിയല്ലേ? ചെറിയ സഹായം.
അവൾ പറഞ്ഞു തുടങ്ങിയപ്പോ ഞാൻ സന്തോഷിച്ച് നിൽക്കുകയായിരുന്നു. ചെയ്ത തെറ്റുകളൊക്കെ ഏറ്റു പറയും പോലെ തോന്നി. അവസാനമല്ലേ അവളുടെ ആവശ്യം പറയുന്നേ.
എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു. ഇനിയിപ്പോ ഉപദേശമായിട്ടാണെങ്കിലും ശരി, ഭീഷണിയായിട്ടാണെങ്കിലും ശരി, ആ വഴിക്കേ പോണ്ട.
ഇല്ല, ഇനിയില്ല. ഉപദേശങ്ങളും നേരായ വഴി കാണിച്ചു കൊടുക്കലും ഒക്കെ നിർത്തി.
കുറെ കാലം ആയില്ലേ നന്ദ അവിടെ വീട്ടില് ഒന്നിനു പുറകെ ഒന്നായി ഓരോ പ്രശ്നങ്ങൾ. ഇപ്പോ ഒരല്പസമാധാനം വന്നില്ലേ? ഈ അവസരത്തില് നിങ്ങളൊരു യാത്ര ചെയ്യും.
അതേ നന്ദ, ഇവിടെ നിന്നൊക്കെ കുറച്ചൊന്ന് മാറി നിൽക്ക്. അങ്കിളും ആന്റിയും ദേവികയും നീയും കൂടി കുറച്ചു ദിവസം ഏതെങ്കിലും സ്ഥലത്ത് ടൂറിന് പോവും. ഒരു മാറ്റം വരും, മനസ്സ് ശാന്തമായിട്ട് തിരിച്ചു വരാം.
ഞാനും ആലോചിച്ച കാര്യ.
ആ.
സത്യത്തില് ഞാൻ തനുജയെ കാണാൻ പോയത് തന്നെ അവളുടെ ഭീഷണി എന്നേക്കുമായി അവസാനിച്ചെന്ന് ഉറപ്പുവരുത്താനും കൂടിയാ.
എന്നിട്ട് ഒരു യാത്ര പോവാന്ന് ഞാനും തീരുമാനിച്ചിരുന്നേ.
ഇനിയും പോവാലോ. ഒരാഴ്ചത്തേക്കെങ്കിലും ഇവിടെ നിന്ന് മാറി നിൽക്ക്, മനസ്സിന് ഒരു സ്വസ്ഥത കിട്ടും.
നീ അങ്ങനെ ഒന്ന് ആലോചിക്ക. നിങ്ങളിവിടെ ഇല്ലെന്നറിയുമ്പോ അവള് പരിപാടിയെല്ലാം നിർത്തി സ്ഥലം വിട്ടോളൂ.
ആ, മിക്കവാറും. അവളുടെ സംസാരം കേട്ടാലേ ഈ ജന്മം അവളെ ഞങ്ങളെ വിടില്ലാന്ന് തോന്നും. അവൾക്ക് DNA test നടത്തണമെന്ന്. ടെസ്റ്റ് നടത്തിയിട്ട് ഇങ്ങോട്ട് വരട്ടെ, അപ്പൊ അറിയാം കാര്യങ്ങൾ.
ആ, അതൊക്കെ അവളുടെ വെറും വിരട്ടല്. ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ അവളുടെ വെറും നമ്പർ.
വരട്ടെ, നോക്കാം. മുരളി, നീ ഒന്ന് വന്നേ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.